വടക്കാഞ്ചേരി ബസ്റ്റാൻഡിന് സമീപം സംസ്ഥാന പാതയോരത്തെ കുന്നിടിച്ചിൽ ഭീതി അകറ്റാൻ നടപടിയില്ലാത്തതിൽ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. പ്രദേശത്തെ കുന്നിടിഞ്ഞ് ഭീമൻ പാറക്കല്ലുകളും മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളുമെല്ലാം പാതയോരത്ത് അടിഞ്ഞ് രണ്ടാഴ്ച പിന്നിട്ടിട്ടും നീക്കം ചെയ്യാൻ നടപടിയില്ല. കനത്ത മഴയിലുണ്ടായ മണ്ണിടിച്ചിലിൽ വൻ ദുരന്തമൊഴിവായെങ്കിലും പ്രദേശത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇനിയും കനത്ത മഴ പെയ്താൽ മണ്ണും കല്ലുമെല്ലാം റോഡിലേക്ക് നിരങ്ങി നീങ്ങി ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. കുന്നിനു മുകളിൽ ഏറെ അപകടാവസ്ഥയിലായ ഒരു വീടുമുണ്ട്. ഇതും തകർച്ചയുടെ വക്കിലാണ്. മേഖലയിലെ അപകട ഭീഷണി ഒഴിവാക്കുന്നതിൽ അധികൃതർ തികഞ്ഞ അനാസ്ഥയാണ് വെച്ചുപുലർത്തുന്നത് എന്നും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ഒരു ഇടപെടലും നടത്തുന്നില്ല എന്നും സ്ഥലം സന്ദർശിച്ച യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ പി എൻ വൈശാഖ് പറഞ്ഞു. ജനകീയ പ്രതിഷേധത്തെ മുഖവിലക്കെടുക്കാൻ നഗരസഭാ അധികൃതർ ഉൾപ്പെടെയുള്ളവർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വടക്കാഞ്ചേരി മേൽപ്പാലം റോഡിൽ മണ്ണിടിഞ്ഞ് ഇന്നേക്ക് ഏകദേശം രണ്ടാഴ്ച തികയാണ്. ഇതുവരെയായിട്ടും ഈ മണ്ണ് നീക്കം ചെയ്യാനോ ഇതിന്റെ മുകളിൽ ഇനി താഴേക്ക് എന്ന് വേണമെങ്കിലും നിലം പതിക്കാൻ സാധ്യതയുള്ള കെട്ടിടം ഉൾപ്പെടെ പാറക്കെട്ടുകളുണ്ട്. അത് നീക്കം ചെയ്ത് ഇതിലൂടെ പോകുന്ന യാത്രകൾക്ക്, യാത്രക്കാർക്ക്, വാഹനങ്ങൾ ഉൾപ്പെടെ നടന്നു പോകുന്ന ആളുകൾക്ക് സ്വൈരവിഹാരമായിട്ട് നടക്കാൻ വേണ്ട ഒരു സൗകര്യം ഇതുവരെ ചെയ്യാൻ ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ഇത് തികഞ്ഞ അനാസ്ഥയാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ഭാഗത്തുനിന്നും. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടപ്പുറത്താണ് വടക്കാഞ്ചേരി എം എൽ എയുടെ camp office. M L A ദിവസവും പത്ത് പ്രാവശ്യം ഈ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. എന്നിട്ട് പോലും മറ്റു വകുപ്പുകളുടെ ഏകോപനം നടത്തി ഇത് നീക്കം ചെയ്യാൻ വേണ്ട നടപടി ഇതുവരെ സ്വീകരിച്ചില്ല എന്ന് പറയുമ്പോൾ അനാസ്ഥയുടെ ആഴമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നീക്കം ചെയ്തില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്ന മഴയ്ക്ക് ഇത് നിലം പൊത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. വടക്കാഞ്ചേരി അടുത്തൊരു വയനാടാക്കരുത് എന്നാണ് എനിക്ക് ഇവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് എത്രയും വേഗം നീക്കം ചെയ്യണം. അല്ലാത്ത പക്ഷം ശക്തമായ സമരം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എം എൽ എ ഉൾപ്പെടെ, വടക്കാഞ്ചേരി നഗരസഭ ഉൾപ്പെടെ, പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് വേണ്ട ശ്രദ്ധ ചെലുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.